അപ്പോൾ പള്ളിയിൽ ദർസിൽ നിന്നൊക്കെ ഓതി പല മേഖലകളിലും ഖത്തീബായിട്ടും അതുപോലെ തന്നെ സദർ മുഅല്ലിമായിട്ടും പ്രഭാഷകരായിട്ടും എഴുത്തുകാരായിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ തന്നെയാണ്. അവർ ബിരുദം എടുത്തില്ല, അല്ലെ അതിൻ്റെ സാഹചര്യം അന്ന് വന്നില്ല എന്ന ഒരു അവസ്ഥയിലാണ്
വീഴോ?
അവരുടെ ജീവിതം അല്ലെങ്കിൽ ആ സമയം മറ്റു അവസ്ഥയിലേക്ക് നീങ്ങിയ ഒരവസ്ഥയാണ് ഉണ്ടായത്. അൽഹംദുലില്ലാഹ്, ഇന്ന് ആ വിടവ് നമ്മളിവിടെ നികത്തിയിരിക്കുകയാണ്. വലിയ പുണ്യമുള്ള ഒരു കർമ്മമാണ് ഇൽമു പഠിക്കുക, പഠിച്ചത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. അതൊരു സ്വതക്കയും കൂടിയാണ്. അത് നമ്മൾ പകർന്നു കൊടുത്ത് അത് നമ്മൾ നമ്മുടെ ശിഷ്യന്മാർ നമ്മുടെ കാലശേഷം അത് അവർ മറ്റ് ആളുകൾക്ക് പകർന്നു കൊടുത്തു. അപ്പോൾ അത് അവസാന നാൾ വരെ ഈ പ്രക്രിയ അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അത് വലിയ പുണ്യമാണതിന്, വലിയ സ്വതക്കയാണ്. അഫ്ളലു സ്വദഖത്തി അൻ യതഅല്ലമൽ മർഉൽ മുസ്ലിമു ഇൽമൻ സുമ്മ യുഅല്ലിമഹു അഖാഉൽ മുസ്ലിം. അതൊരു വലിയ അഫ്ളലായ സ്വതക്കയാണെന്നാണ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ ഇൽമ പഠിക്കുക, അത് തൻ്റെ സഹോദരന് പകർന്നു കൊടുക്കുക എന്നുള്ളത് വലിയ പുണ്യമുള്ള അഫ്ളലായ സ്വതക്കയാണ്. അത് അൽഹംദുലില്ലാഹ്, നമ്മൾ ഒക്കെ പണ്ഡിതന്മാരാണ്. ആ പാണ്ഡിത്യം അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അത് വളരെ ഇഖ്ലാസോടുകൂടെ നമ്മൾ മറ്റുള്ളവർക്ക് മാതൃകയാവേണ്ടവരാണ്. നമ്മുടെ ജീവിതമാണ് മറ്റുള്ളവർ മാതൃകയാകുന്നത്.
ചാനലിന്റെ പേരെന്താ?
റഷീദ് മീഡിയ.
റഷീദ.
അപ്പം പണ്ഡിതന്മാർ അവരെ എന്താണ് അവരുടെ പ്രവർത്തനങ്ങൾ, എന്താണ് അവരെന്ത് ചെയ്യുന്നു, നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ നിരീക്ഷണത്തിലാണ്. പൊതുജനങ്ങൾ നമ്മളെ കാണും. അപ്പം നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ ചെയ്തികൾ, നമ്മുടെ ഇടപെടലുകൾ, അതൊക്കെ അതിൻ്റെ ഉള്ളിലൊതുങ്ങിക്കൊണ്ടായിരിക്കണം. അതാണ് നമുക്ക് നമ്മിലേക്ക് നമ്മുടെ
ഹിശാമി സ്നേഹിതർ ഉണ്ടോ നിങ്ങൾ?
ആ
മഹാന്മാരുടെ പകർന്നു പകർന്നത്.
അതിലുണ്ട്, അതിൽ വിട്ടിരിക്കണം സ്നേഹിതർ.
ഇസ്ലാമി അതില് ഇതിലില്ല, ഇതില് ഇസ്ലാമി
അതിലേക്ക് ഞാൻ ലിങ്ക് വിട്ടിരിക്കണം.
ഇത് അഷ്റഫുൽ വറാ ത്വഹ
കൂട്ടായ്മ
അതന്നെ അതിലുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പകർന്നത് സ്വഹാബത്തിലേക്ക്, സ്വഹാബത്ത് താബിയിലേക്ക്, താബിഈങ്ങൾ താബിഈ താബിഈങ്ങൾ, ഇങ്ങനെ ഇടം ഇടമറിയാതെ അനുസ്യൂതം നമ്മിലേക്ക് പകർന്നു കിട്ടിയ വിശുദ്ധമായ ദീൻ, അതിൻ്റെ വാഹകരാണ് നമ്മൾ, അതിൻ്റെ ജീവിക്കുന്ന ഉദാഹരണങ്ങളാണ്.
ഇതിലുണ്ടോ?
ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം, അവിടുത്തെ സ്വഭാവം, അത് പരിശുദ്ധമായ ഖുർആനായിരുന്നു. പരിശുദ്ധമായ ഖുർആൻ എന്ന് പറയുമ്പോൾ ആ ഖുർആനിൻ്റെ വിധിവിലക്കുകൾ അത് നമുക്ക് അവിടുത്തെ വാക്കുകളിലും പ്രവർത്തനങ്ങളിലും അവിടുത്തെ ഓരോ കാര്യത്തിലും നമ്മളെ നമുക്ക് മാതൃകയാണ്. അപ്പം അങ്ങനെ മാതൃകയായി അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സുന്നത്ത്, അവിടുത്തെ ജീവിതമാണ്, അത് സുന്നത്താണ്. അത് നമ്മൾ തമ്മിൽ നമുക്ക് നമ്മുടെ പൂർവികന്മാരായ നമ്മുടെ മശായിഖിലൂടെ, നമ്മുടെ ഉസ്താദുമാരിലൂടെ നമ്മിലേക്ക് പകർന്നു, അത് നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത് ഹയാത്താക്കുക, അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക, അത് വലിയ പുണ്യമാണ്. അള്ളാഹുവിൻ്റെ കരുണ ലഭിക്കാൻ കാരണമാകുന്ന ഒരു പ്രവർത്തനമാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് അത്തരം ആളുകൾക്ക് ഉണ്ടായിരിക്കട്ടെ എന്ന് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി
സല്ലല്ലാഹു അലൈഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം തങ്ങൾ പറഞ്ഞു.
വസല്ലം.
ഒരു പ്രാവശ്യം ഒരു അവസരത്തിൽ അവിടുന്ന് ദുആ ചെയ്തു, റഹ്മത്തുള്ളാഹി അലാ ഖുലഫാഇ, എൻ്റെ പ്രതിനിധികളുടെ മേൽ അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ടായിരിക്കട്ടെ എന്ന് അവിടുന്ന് ദുആ ചെയ്തപ്പോൾ ആരാണ് പ്രതിനിധികളെന്ന് അറിയാൻ സ്വഹാബത്തിന് വളരെയധികം താല്പര്യപ്പെട്ടു. ഖീല മൻ ഖുലഫാഉക യാ റസൂലല്ലാഹ്,
സല്ലല്ലാഹു
ആരാണ് അവിടുത്തെ പ്രതിനിധികൾ ചോദിക്കപ്പെട്ടു. അപ്പൊ പറഞ്ഞ മറുപടി അല്ലദീന യുഹ്യൂന സുന്നത്തി വയുഅല്ലിമൂനഹാ ഇബാദുല്ലാഹ്, എൻ്റെ സുന്നത്തിനെ ഹയാത്താക്കുന്നവരും അത് അള്ളാഹുവിൻ്റെ അടിമകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നവരാണ്. അപ്പൊ പരിശുദ്ധമായ ദീൻ, ആ ദീനിൻ്റെ വാഹകരായ നമ്മൾ അതിൻ്റെ എല്ലാ അഹ്കാമുകളും അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അതിങ്ങനെ നിലയിച്ച് കാണേണ്ടത് നമ്മുടെ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ ഇടപെടലുകളിൽ, നമ്മുടെ ഓരോന്നിലും അത് മറ്റുള്ളവർക്ക് മാതൃകയായി അത് അവർക്ക് അത് ഹയാ ജീവിതത്തിൽ അത് ഹയാത്താക്കുകയും മറ്റുള്ളവർക്ക് അത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക എന്ന എന്ന രീതിയിൽ അപ്പോൾ വലിയ പുണ്യമുള്ള ഒരു കർമ്മമാണ്. മാത്രവുമല്ല, നമ്മൾ മരിച്ചാൽ നമ്മുടെ ഖബറിലേക്ക് കിട്ടുന്ന ഒരു വലിയ പുണ്യകർമ്മമാണ് ഒന്ന് നാഫിയ ഇൽമാണ്. ഒന്ന് നാഫിയ ഇൽമ, അത് നമ്മൾ മരിച്ചാൽ നമ്മൾ ഖബറിലേക്ക് കിട്ടുന്ന ഒന്നാണ്. അപ്പം ആയതുകൊണ്ട് നമ്മൾ ഇപ്പം നിങ്ങളൊക്കെ ഇസ്ലാമികൾ ഇൻഷാ അല്ലാഹ് ഇനിയും കൂടുതൽ കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. നമ്മൾ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു
സല്ലല്ലാഹു അലൈഹി വസല്ലം. യർഹമുക്കുമുല്ലാഹ്.
ചോദിക്കാൻ, വർധനവിന് ചോദി ചോദിക്കാൻ ആവശ്യപ്പെട്ട ഒരേ ഒരു കാര്യം ഇൽമാണ്. വഖുർ റബ്ബി സിദ്നി ഇൽമാൻ. അത് ഇൽമ അത് കൂടുതൽ കൂടുതൽ അതിലേക്ക് ആയത്തിലേക്ക് നമ്മൾ പഠിച്ച് പഠിക്കുന്നതനുസരിച്ച് നമ്മളതങ്ങനെ നമ്മൾ ചെറുതായിക്കൊണ്ടിരിക്കും. കൂടുതൽ പഠിക്കുന്നു, അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ നമ്മൾ മറ്റ് താഴ്ന്നു പോകും, ചെറുതായി പോകും. അപ്പം അങ്ങനെ നമ്മൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ കാവലാളുകളായി ആ ദീനിൻ അത് നമ്മുടെ ഓരോ പ്രദേശത്തും നമ്മൾ ചെല്ലുന്നവർ അവിടൊക്കെ വളരെ നല്ല രീതിയിൽ ഇവിടെ നിങ്ങളുടെ ആ സനദിൻ്റെ മുകളിൽ എഴുതി എഴുതിയിട്ടുണ്ടല്ലോ, ഉദഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന വജാദിൽഹും ഹിയ അഹ്സൻ. അപ്പോൾ വളരെ നല്ല മൗഇദത്തോടുകൂടെ ഹിക്മത്തോടുകൂടെ, ഹിക്മത്ത് അറിവെന്നും അതുപോലെ തന്നെ ആ അറിവോടുകൂടെ അവിടെ ഇടപെടേണ്ട രീതിയിൽ നമ്മൾ ഇടപെട്ടുകൊണ്ട് നല്ല രീതിയിൽ നമ്മളവരെ സമീപിച്ചുകൊണ്ട്, അത് ഏതൊരു വിഷയത്തിലാണെങ്കിലും നമ്മൾ ഒരു സ്ഥാപനത്തിൽ ചെല്ലുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു മഹല്ലത്തിൽ ചെല്ലുകയാണെങ്കിൽ അവിടെ നമ്മൾ ഏത് രീതിയിലാണ് ഇടപെടേണ്ടത്, അത് വളരെയധികം ശ്രദ്ധയോടുകൂടെ നമ്മുടെ വാക്കുകളാണ്, ആ വാക്കുകൾ പറയുന്നതൊക്കെ വളരെ ശ്രദ്ധിച്ചുകൊണ്ട്, നമ്മുടെ പ്രവർത്തനങ്ങൾ അതും വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ നല്ലൊരു രീതിയിൽ നമ്മൾ ഇടപെട്ടാൽ തീർച്ചയായും നമുക്ക് നമ്മുടെ മഹല്ലത്തിൽ നമ്മൾ നിൽക്കുന്ന എന്താ എവിടെയാണോ അവിടെ വളരെയധികം റിസൾട്ട് നമുക്ക് കാണാൻ സാധ്യമാണ്. അതൊന്നുകൊണ്ടുമല്ല, അത് വളരെ ഇഖ്ലാസോടുകൂടെ തഖ്വയോടുകൂടെ അള്ളാഹുവിലെല്ലാം അർപ്പിച്ചുകൊണ്ട് എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിക്കുക. അങ്ങനെ അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിത നമ്മുടെ ഭാവി പ്രവർത്തനങ്ങൾ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ തവക്കുലാക്കിയാൽ നമുക്ക് വേണ്ടതൊക്കെ അള്ളാഹു തആല നമുക്ക് തരിക തന്നെ ചെയ്യും. ലൗ അന്നക്കും തതവക്കലൂന അലല്ലാഹി ഹഖ്ക തവക്കുലിഹി ലറസഖക്കും കമാ യർസുഖു ത്വയ്റ തഗ്ദു ഖിമാസൻ വതറൂഹു ബിതാന. അള്ളാഹുവിൽ തവക്കുലാക്കേണ്ട പ്രകാരങ്ങളായി കാര്യങ്ങളൊക്കെ തവക്കുലാക്കിയാൽ ലറസഖക്കും കമാ യർസുഖു ത്വയ്റ, പക്ഷിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണം കൊടുക്കുന്നത് പോലെ നിങ്ങൾക്കും നൽകും, നിങ്ങൾക്ക് വേണ്ടതൊക്കെ നൽകും. പക്ഷിക്ക് എങ്ങനെയാ കൊടുക്കുന്നത്? പക്ഷിയുടെ സ്വഭാവം എന്താണ്? തഗ്ദു ഖിമാസം വ തറൂഹു ബിത്താന. രാവിലെ അത് പൊട്ടിയ വയറുമായി കൂട്ടിൽ നിന്ന് പുറപ്പെടുന്നു, വിശന്ന വയറുമായി കൂട്ടിൽ നിന്ന് പുറത്ത് പുറത്തേക്ക് പോകുന്നു, ലക്ഷ്യമില്ല, അലക്ഷ്യമായി പോവുകയാണ്. എന്നിട്ടോ വതറൂഹു ബിത്താന, വയറ് നിറച്ച് വൈകുന്നേരം കൂട്ടിലേക്ക് തിരിച്ചു വരുന്നു. അപ്പം ഇങ്ങനെ നമ്മൾ നമുക്ക് വേണ്ടതൊക്കെ അള്ളാഹു നമ്മൾ അറിയാത്ത രീതിയിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു നമുക്ക് വേണ്ടതൊക്കെ നൽകും. പക്ഷെ അള്ളാഹുവിലെല്ലാം തവക്കുലാക്കി അള്ളാഹുവിനെല്ലാം അർപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട്, അവൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടെ നമ്മൾ പ്രവർത്തിച്ചാൽ തീർച്ചയായും നമുക്ക് ഇരു ലോകത്തെ വിജയം കൈവരിക്കാൻ സാധ്യമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയോടെ കൂടെ ജീവിക്കാൻ, നാഫിയായ ഇൽമ് അത് കൂടുതൽ വർദ്ധിപ്പിച്ചു തരാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട്
ഓ സാർ.
ഉസ്താദന്മാർ പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണം, അവർക്ക് ചെല്ലാൻ കൊടുക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. പല ആളുകൾക്കും ചിലപ്പോൾ പല ആളുകളുമായി ബന്ധമുള്ളവരുണ്ടാവും, ചെല്ലാൻ വാങ്ങിയവരുണ്ടാവും. വാങ്ങാത്തവരുണ്ടെങ്കിൽ വാങ്ങിയവർ ആരെ എവിടുന്നെങ്കിലും ആരെങ്കിലും.